Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ unboxing ചെയ്യാൻ പോകുന്നത് മറ്റൊരു മിഡ് റേഞ്ച് ഡിവൈസാണ്. വൺ പ്ലസിൻ്റെ ഏറ്റവും പുതിയതായി ലോഞ്ച് ചെയ്യുന്നത് OnePlus Nord four. അപ്പോൾ OnePlus Nord three നല്ലൊരു ആ, മികച്ച മിഡ് റേഞ്ച് ഡിവൈസ് ആയിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സക്സസറായിട്ട് അടുത്ത സീരീസാണ് വന്നിരിക്കുന്നത് OnePlus Nord four. ഇത് കഴിഞ്ഞ വർഷത്തെ ഡിവൈസിനേക്കാളും ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഡിസൈനിലാണെങ്കിലും പ്രോസസ്സറാണെങ്കിലും ഒരുപാട് കാര്യങ്ങളിൽ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ OnePlus Nord ഫോറിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേക കാര്യം ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജാണ്. മെറ്റൽ ബിൽഡാണ് ആദ്യമായിട്ട് വരുന്നത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മെറ്റൽ ബിൽഡ് വീണ്ടും സ്മാർട്ട് ഫോണിലേക്ക് വന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ എല്ലാം ഗ്ലാസും അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കും ആണല്ലോ വരുന്നത്. ഇപ്പോൾ മെറ്റൽ ഫോൺസ് സാധാരണ വേ- കുറവാണ് കാണുന്നത്. അപ്പോൾ മെറ്റൽ ബാക്ക് പാനലൊക്കെ ആയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോണാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയൊക്കെ നോർഡ് ഫോറിനുണ്ട്. പിന്നെ അതിനൊപ്പം തന്നെ Snapdragon seven plus Gen three വളരെ പവർഫുള്ളായ ഒരു മിഡ് റേഞ്ച് ചിപ്പാണ്. Almost fifteen lakh AnTuTu score അതിൻ്റെ അടുത്ത് വരുന്നുള്ളതാണ്. അപ്പോൾ അത്രയും പവർഫുള്ളായ ഒരു ഡിവൈസാണ്. ഫിഫ്റ്റീൻ ലാക്ക് ഇല്ല, around twelve to thirteen lakh അതിൻ്റെ അടുത്ത് വരും. അപ്പോൾ അത്രയും നല്ല പവർഫുള്ളായ ഒരു ഡിവൈസാണ് OnePlus Nord four. അപ്പോൾ ഇതിൻ്റെ unboxing വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ബോക്സ് ഒന്ന് തുറന്നിട്ട് ഇതിനകത്ത് എന്തൊക്കെ വരുന്ന നോക്കാം, എന്നിട്ട് ഡിവൈസിൻ്റെ വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജ്. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ ബ്ലാക്ക് ആൻഡ് ബ്ലൂ ആണ് ബ്ലോക്ക് ബോക്സ് പാക്കേജ്. പക്ഷേ കളേഴ്സ് ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. സാധാരണ ബ്ലാക്കിനകത്ത് ബ്ലൂവിലാണ് എഴുതാറ്. ഇപ്പോൾ ഇത്തവണ കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട്. എന്നാൽ OnePlus നോർഡിൻ്റെ അതേ ലോഗോവും അതൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. OnePlus Nord four made in India എന്ന് എഴുതിയതാണ്. നമുക്ക് കിട്ടിയിരിക്കുന്നത് മെർക്യൂറിയൽ സിൽവർ എന്ന് പറഞ്ഞ കളറാണ്, അതായത് സിൽവർ കളർ. അതേപോലെ ഒരു ഗ്രീനും ഉണ്ട്, ബ്ലാക്ക് കളറും ഉണ്ട്. Twelve G B RAM, two fifty six G B storage ആണ്. S A R value one point one eight ഹെഡും one point zero six body സാറുമാണ്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് എഴുതിയിട്ടുള്ളത്. ക്വാൾകോമിൻ്റെ ലോഗോയും കാണാം. ഇനി പെട്ടെന്ന് തന്നെ ബോക്സ് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണുന്നത് വൺ പ്ലസിൻ്റെ ഒരു ചെറിയ ബോക്സാണ്. ഇതിനകത്ത് ഒരു കേസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേസ്, കണ്ടില്ലേ? നമുക്ക് രണ്ട് ക്യാമറ കട്ടൗട്ടൊക്കെ ഉള്ള ഒരു കേസാണ് ഇവിടെ ഫ്ലാഷിൻ്റെ കാണാം. പിന്നെ ക്വിക്ക് ഗൈഡ്, പിന്നെ റെഡ് ക്രേവ് ക്ലബിൻ്റെ കാർഡ്, അതേപോലെ തന്നെ നോർഡിൻ്റെ സ്റ്റിക്കേഴ്സ്, സിം ഇജക്റ്റ്, പിന്നെ ആ, പിന്നെ ചെറിയൊരു welcome ഗൈഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇത് ഈ ബോക്സിനകത്ത്. ഇനി നമുക്ക് ഡിവൈസാണ്. ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം, ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് കിട്ടുന്നത് ഒരു U S B type C charging കേബിളാണ്. പിന്നെ നമുക്ക് കിട്ടുന്നത് ഹൺഡ്രഡ് what അഡാപ്റ്ററാണ്. Super V O O C, hundred watt super V O O C ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റാൻഡേർഡ് സൂപ്പർ വൂക്ക് അഡാപ്റ്ററാണ്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ OnePlus Nord four പുറത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ലുക്സിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ഇതൊരു ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിംഗ് ലുക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു welcome change ആണ്. ഒരു ഡ്യുവൽ പാറ്റേൺ കാണാം. ഇവിടെ നമുക്കൊരു ഗ്ലോസി ഫിനിഷാണ്. ഇതൊരു മെറ്റൽ ചാസിയാണ്. ഇത് കണ്ടില്ലേ, ആ, ഇവിടെ നമുക്കൊരു ഗ്ലാസ് ഫിനിഷും കംപ്ലീറ്റ്ലി മെറ്റൽ ചാസിയാണ് വരുന്നത്.
അപ്പോൾ മെറ്റൽ ഫോൺ എന്ന് വേണമെങ്കിൽ പറയാം. കുറേ കാലത്തിന് ശേഷമാണ് നമ്മളൊരു മെറ്റൽ ഫോൺ കാണുന്നത്. ഇതല്ലേ, ഇതൊരു മെറ്റലാണ് ആക്ച്വലി, ഒരു സിംഗിൾ കട്ടൗട്ട് മെറ്റലാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് മുകളിൽ ഒരു ഗ്ലാസ് ഫിനിഷ് ക്യാമറയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാറ്റേൺ കണ്ടില്ലേ, ഈ എല്ലാ കളറും ഡിഫറെൻ്റ് ആണ്. ഗ്രീനിൽ ഒരു ഡ്യുവൽ ഗ്രീൻ കളറിംഗ് ആണ്, സിൽവറിലാണ് ഈ ലൈൻസ് ഉള്ളത്, ബ്ലാക്ക് പ്ലെയിൻ ബ്ലാക്ക് ആണ്. അതേപോലെ ഒരു വൺ പ്ലസിൻ്റെ ലോഗും കാണാം. പിന്നെ ആൻറ്റിന ഇത് കാണാം. പിന്നെ വൺ പ്ലസിൻ്റെ അലേർട്ട് സ്ലൈഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നല്ലൊരു ഇതാണ്. പിന്നെ വോളിയം റോക്കർ കീസും പവർ ബട്ടണുമാണ് കൊടുത്തിരിക്കുന്നത്. മുകൾ ഭാഗത്ത് I R blaster കാണാം. പിന്നെ താഴത്ത് നമുക്ക് U S B type C port, speaker യൂണിറ്റും സിം ട്രേ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഡിവൈസ് അത്യാവശ്യം സ്ലിമാണ്, എയ്റ്റ് എം എം തിക്നെസ് ആണ് വരുന്നത്. പിന്നെ വെയിറ്റിനാണെങ്കിൽ വൺ നയൻറ്റി നയൻ ഗ്രാംസ് ഉണ്ട്. കുറച്ചൊരു സ്ലൈറ്റ്ലി ഹെവിയാണ്, എന്നാലും ആ ഇൻ ഹാൻഡ് ഫീൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഈ മെറ്റൽ ഫോൺസ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. ഡിസൈൻ ലാംഗ്വേജ് നല്ലൊരു ഇൻ ഹാൻഡ് ഫീൽ ഉണ്ട്, ഒരു സോളിഡ് ഫിനിഷ് ഉണ്ട്. അതേപോലെ ബിൽഡ് ക്വാളിറ്റി ആണെങ്കിൽ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഒരു നല്ല ഒരു പുതുമയാർന്ന ഡിവൈസ് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. പിന്നെ ഡിസ്പ്ലേയിലെ ഫ്രണ്ട് പാനൽ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് നല്ല ഒരു മിനിമലിസ്റ്റിക് ബെസൽസ് ആണ് വരുന്നത്. താഴത്തെ ബെസൽസ് ആണെങ്കിൽ തന്നെ കുറച്ച് കൂടുതലാണ്, എന്നാലും വളരെ മിനിമലിസ്റ്റിക് ബെസൽസ് എക്സ്പീരിയൻസ് ആണ് വന്നിരിക്കുന്നത്. ഒരു ഫ്ലാറ്റ്, കംപ്ലീറ്റ്ലി ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ബാക്ക് പാനലും ഫ്ലാറ്റ് ആണ്, ഫ്രണ്ട് ഡിസ്പ്ലേയും ഫ്ലാറ്റ് ആണ്. അതിനൊപ്പം തന്നെ ഈ സൈഡിൽ ചെറിയൊരു കേർവേച്ചർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്മൂത്ത്നെസ്, നമ്മൾ പിടിക്കുമ്പോഴുള്ള സ്മൂത്ത്നെസ് വേണ്ടിയിട്ടുള്ള ഒരു നല്ല കേർവേച്ചറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബിൽഡ് ക്വാളിറ്റിയും ഡിസൈൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസുമാണ് ഇത് തരുന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ പറയുക, അലേർട്ട് സ്ലൈഡർ ഉണ്ട്. നമുക്ക് സൈലൻറ്റ് മോഡ്, വൈബ്രേഷൻ മോഡിലേക്ക് മാറ്റാവുന്നതാണ്. ഇതിനകത്ത് എൻ എഫ് സി ഇൻക്ലൂഡഡ് ആണ്. അതേപോലെ തന്നെ I P sixty five റേറ്റിങ്ങും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഡിസൈൻ ലാംഗ്വേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. നമുക്ക് ഡിസ്പ്ലേയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഒരു six point seven four inches display ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് around two two seven two to twelve forty pixels റെസൊല്യൂഷനാണ്. ഫോർ ഫിഫ്റ്റി പിക്സൽസ് പെർ ഇഞ്ചാണ് വരുന്നത്. Super fluid AMOLED display with ultra H D R സപ്പോർട്ടാണ്. One twenty hertz refresh rate ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു റിച്ച് ടോൺസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു ബ്രൈറ്റ്നെസ് ലെവൽസും ഇതിന് ഓഫർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വൺ പ്ലസിൻ്റെ pro X D R display കൂടിയുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഒരുന്നൂറ് നിറ്റ്സ് ഓഫ് പീക്ക് ബ്രൈറ്റ്നെസ് ആണ് വരുന്നത്. അപ്പോൾ അതൊക്കെ നല്ല ഒരു ക്വാളിറ്റി തന്നെയാണ്. അതിൽ കംപ്ലയിൻസ് ഒന്നും പറയാനില്ല. മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് ആണെങ്കിലും ടച്ച് റെസ്പോൺസ് ആണെങ്കിൽ തന്നെ വളരെ സ്മൂത്തായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു റെസ്പോൺസീവ് ഡിസ്പ്ലേ എന്ന് ഡെഫിനറ്റ്ലി നമുക്കിതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇനി ഡിസ്പ്ലേ നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയറിൽ ഇത്തവണയും നമുക്ക് ഓക്സിജൻ ഒ എസ് ഫോർട്ടീൻ ആണ് വരുന്നത്. അപ്പോൾ ഓക്സിജൻ ഒ എസ് ഫോർട്ടീനിൽ നമുക്ക് കിട്ടുന്നത് ആൻഡ്രോയിഡ് ഫോർട്ടീനാണ് ഔട്ട് ഓഫ് the box വരുന്നത്. ആ, ഇതുണ്ടല്ലേ ഓക്സിജൻ ഒ എസ്. പിന്നെ ഇതിനകത്ത് നമുക്ക് ആൻഡ്രോയിഡ് ഫോർട്ടീനിൽ വന്ന എല്ലാ ഫീച്ചേഴ്സ് ഉണ്ട്. ഫയൽ ഡോക്ക്, അങ്ങനത്തെ ഒരുപാട് ഫംഗ്ഷൻ ഉണ്ട്. Smart cut out, A I tools ഒക്കെ ഉണ്ട്. അതിനൊപ്പം തന്നെ ആ, നമുക്കിതിനകത്ത് ബ്ലോട്ട് വെയർസ് പറയുകയാണെങ്കിൽ മൂന്നാല് ബ്ലോട്ട് വെയർസ് ഉണ്ട്. ഇൻഫാക്റ്റ് ബബിൾ ഒരു ആപ്പ് ഉണ്ട്, ഫിറ്റ്ബിറ്റ് ഉണ്ട്. അതിനൊപ്പം തന്നെ ഒന്ന് രണ്ട് ആപ്സും കൂടെ ഞാൻ കണ്ടായിരുന്നുണ്ടല്ലേ, ടൈൽ മാച്ച്, വേർഡ് കണക്ടർ, അങ്ങനെ ഒരു അഞ്ചാറ് ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. കുറച്ച് ബ്ലോട്ട് വെയർസ് ഉണ്ട്, എന്നാലും ഏറെക്കുറെ ക്ലീൻ ആണെന്ന് പറയാം. ഇതേപോലെ ലിങ്ക്ഡിൻ ഉണ്ട്. ബാക്കി എല്ലാ ആപ്സും ഞാൻ ഇൻസ്റ്റാൾ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ബ്ലോട്ട് വെയർസിൻ്റെ സീൻ പറയുകയാണെന്ന് വെച്ചാൽ കുറച്ച് ബ്ലോട്ട് വെയർസ് ഡെഫിനറ്റ്ലി ഉണ്ടെന്ന് പറയാം. അതിൽ വലിയ ഒരു കുഴപ്പമൊന്നും തോന്നില്ല, എന്നാലും കുറച്ച് ബ്ലോട്ട് വെയർസ് ഉണ്ട്. ആ, ഇനി ഇതിൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പറയുക നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്, ലാഗ് ഫ്രീ എക്സ്പീരിയൻസ് ആണ്. അതേപോലെ തന്നെ നാല് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും ആറ് വർഷത്തെ സെക്യൂരിറ്റി പാച്ചസുമാണ് വരുന്നത്. അപ്പോൾ ടോട്ടൽ സിക്സ് ഇയേഴ്സ് നമുക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് പോളിസി ഉണ്ട്. നാല് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും അതിനൊപ്പം തന്നെ രണ്ട് വർഷം കൂടി നമുക്ക് അഡീഷണൽ കിട്ടുന്നുണ്ട്. അങ്ങനെ മൊത്തം ആറ് വർഷം സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് കിട്ടും എന്നുള്ളതാണ്. അതും ഒരു പ്രത്യേകതയാണ് ഈ മിഡ് റേഞ്ച് സെഗ്മെന്റിൽ OnePlus കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും നല്ല, അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു യു ഐയും മെമ്മറി മാനേജ്മെൻറ്റുമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ഡിസൈനും ബിൽഡും അതേപോലെ തന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും ഡിസ്പ്ലേനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇനി ഇതിൻ്റെ പെർഫോമൻസ്, ഇതാണ് ഒരു important aspect. Snapdragon seven plus Gen three പ്ലാറ്റ്ഫോമാണ്, വളരെ പവർഫുൾ ചിപ്പാണ്, ഫോർ നാനോമീറ്റർ ചിപ്പാണ്. അതിനൊപ്പം തന്നെ L P D R five X റാമും U F S four point zero storage ആണ്. പക്ഷേ ഇതിനകത്തൊരു ക്യാച്ച് എന്താ വെച്ചാൽ two fifty six G B storage എടുത്താൽ മാത്രമേ U F S four point zero കിട്ടുള്ളൂ. വൺ ട്വൻറ്റി എയ്റ്റ് ആണെങ്കിൽ U F S three point zero ആണ്. കാരണം U F S three point zero one twenty eight support ചെയ്യുന്ന U F S three point zero മാത്രമാണ്. ഫോർ പോയിൻറ്റ് സീറോയിൽ ഇപ്പോൾ സപ്പോർട്ട് ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ആസ്പെക്ട് വേണമെന്നുണ്ടെങ്കിൽ two fifty six G B storage തന്നെ എടുക്കേണ്ടി വരും. വൺ ട്വൻറ്റി എയ്റ്റ് എടുത്താൽ U F S four point zero കിട്ടില്ല. U S four four point zero എടുക്കുകയായിരിക്കും നല്ലതെന്ന് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ റീഡ് റൈറ്റ് സ്പീഡും സ്റ്റോറേജ് ആക്സസ് ഒക്കെ വളരെ ഫാസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു ആസ്പെക്ട് മനസ്സിൽ വെക്കുക വാങ്ങുമ്പോൾ. ഇനി പെർഫോമൻസിലേക്ക് പോകണമെങ്കിൽ സോളിഡ് എക്സ്പീരിയൻസ് ആണ്. ഡേ ടു ഡേ ടാസ്ക് എല്ലാം വളരെ അനായാസം നടക്കും. In fact day to day experience ഒക്കെ വളരെ ലാഗ് ഫ്രീ ആണ്, നല്ല സ്മൂത്ത് ആണ്. ഗെയിമിംഗ് കളിക്കാനും നല്ല ഒരു അനുയോജ്യമായ ചിപ്പായിട്ട് ഡെഫിനറ്റ്ലി നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. കാരണം നമ്മൾ ഗെയിം കളിച്ച് ടെസ്റ്റിംഗ് കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടില്ല, എന്നാലും നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷനിൽ നല്ല ഒരു ഗെയിമിംഗ് ഡിവൈസും കൂടിയായിട്ട് നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇനി ആൻറ്റുടു സ്കോറിന്റെ കാര്യം പറയുകയാണെങ്കിൽ അറൗണ്ട് ട്വൽവ് ലാക്കാണ് നമുക്ക് കിട്ടിയത്. In fact almost close to thirteen lakh കിട്ടി. ഇതാണ് ആൻറ്റുടു സ്കോർ പറയുകയാണെന്ന് വെച്ചാൽ നല്ലൊരു പവർഫുൾ യു ഐ ആണ്, I mean പ്രോസസ്സറാണ് Snapdragon seven plus Gen three. അതേപോലെ തന്നെ സ്റ്റോറേജ് ടെസ്റ്റ് എടുക്കുകയാണെങ്കിലും ഇത് U F S four point zero storage ആണ്. അതായത് ഇത് two fifty six G B storage ആണ്. വൺ ട്വൻറ്റി എയ്റ്റ് എടുക്കുകയാണെങ്കിൽ അത് ത്രീ പോയിൻറ്റ് വൺ ആയിരിക്കും. അപ്പോൾ അറൗണ്ട് സെവൻറ്റി തൗസൻഡ് ആ റേഞ്ചിലായിരിക്കും വരിക ത്രീ പോയിൻറ്റ് വണ്ണിന്. ഇത് U F S four point zero ആണ്. അപ്പോൾ അത്രയും ഫാസ്റ്റ് സ്റ്റോറേജ് വേണമെങ്കിൽ definitely two fifty six ജി ബി സ്റ്റോറേജ് ഉള്ള വേരിയൻറ്റ് എടുക്കേണ്ടിയിരിക്കും. പിന്നെ നമുക്ക് ഗീക്ക് ബെഞ്ച് ടെസ്റ്റ് എടുത്താലും അവിടെയും നമുക്ക് അത്യാവശ്യം നല്ല സ്കോറാണ് കിട്ടുന്നത്. കണ്ടില്ലേ, വൺ എയ്റ്റ് സെവൻ സിക്സും ഫോർ നയൻ എയ്റ്റ് ഫൈവ് ആണ് സിംഗിൾ കോറും മൾട്ടി കോർ സ്കോറും വരുന്നത്. അപ്പോൾ നല്ലൊരു പെർഫോമൻസ് എക്സ്പീരിയൻസ് നമുക്ക് ഇന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതായിരുന്നു പെർഫോമൻസിൻ്റെ കാര്യം. പിന്നെ in display finger scanner, dual stereo speakers, അതിനൊപ്പം തന്നെ നമുക്ക് ഫൈവ് ജി സപ്പോർട്ട് ഉണ്ട്, എല്ലാ ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞ പോലെ എൻ എഫ് സി സപ്പോർട്ടുണ്ട്, I P sixty four റേറ്റിംഗും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ സോളിഡ് എക്സ്പീരിയൻസ് ആണ്. പിന്നെ നെറ്റ്വർക്ക് സിഗ്നൽ സ്ട്രെങ്ത് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ ഫേസ് ചെയ്തില്ല. ഞാൻ ഇപ്പോൾ ആസ് ഓഫ് now Airtel മാത്രമേ ടെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ജിയോയും കൂടെ ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ പറയാം എൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളത്. സിഗ്നൽ സ്ട്രെങ്ത്തിൻ്റെ കാര്യത്തിൽ ആസ് ഓഫ് now കുഴപ്പങ്ങളൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ മെമ്മറി മാനേജ്മെൻറ്റ് അത്യാവശ്യം നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതിലും പ്രോബ്ലംസ് ഒന്നും തന്നെ ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. ഇനി ക്യാമറയിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് സോണീൻ്റെ fifty mega pixel light year സെൻസറാണ്. അതിനൊപ്പം തന്നെ ഒരു എയ്റ്റ് മെഗാ പിക്സൽ അൾട്രാ വൈഡ് ആണ്. നമുക്ക് കിട്ടുന്നത് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് സെൽഫി ക്യാമറ ആണെങ്കിൽ സിക്സ്റ്റീൻ മെഗാ പിക്സൽ ഷൂട്ടറാണ്. സെൽഫി ക്യാമറയിൽ ടെൻ എയ്റ്റി പി റെസൊല്യൂഷനുള്ളൂ, പക്ഷേ റിയർ ക്യാമറയിൽ ഫോർ കെ റെക്കോർഡിംഗ് ഉണ്ട്, സിക്സ്റ്റി എഫ് പി എസും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ ക്യാമറയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു കാര്യമാണ് മാക്രോ സാമ്പിൾസ്, മാക്രോ ക്യാമറ ഒഴിവാക്കി എന്നുള്ളത്. എന്നാൽ എയ്റ്റ് മെഗാ പിക്സൽ കുറച്ചും കൂടെ ബെറ്റർ ആക്കാമായിരുന്നു, ടെലിഫോട്ടോ കൊടുക്കാമായിരുന്നു എനിക്ക് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല, ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറയുണ്ട്, അതിനൊപ്പം തന്നെ സിക്സ്റ്റീൻ മെഗാ പിക്സൽ സെൽഫി ക്യാമറയുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാമറ സാമ്പിൾസ് ഒന്ന് കാണാം. അപ്പോൾ ക്യാമറ സാമ്പിൾസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എനിക്ക് തോന്നുന്നു നല്ല ഒരു ക്വാളിറ്റി ഓഫർ ചെയ്തിട്ടുണ്ട്. പ്രൈമറി ക്യാമറയിൽ നല്ല ഡീറ്റെയിൽസ് ഉണ്ട്, നല്ല ഷാർപ്നെസ് ലെവൽസ് ഉണ്ട്, അത്യാവശ്യം നല്ല ഡൈനാമിക് റേഞ്ചും ഉണ്ട്. അപ്പോൾ ക്വാളിറ്റി ഇനീഷ്യൽ ഇംപ്രഷൻസിൽ എനിക്ക് നല്ലതായി തോന്നി. അതേപോലെ തന്നെ സെൽഫി ക്യാമറയും ലോ ലൈറ്റ് എക്സ്പീരിയൻസും ഒക്കെ തന്നെ ഏറെക്കുറെ നല്ല ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ വേണ്ട ഒരു നല്ല ക്വാളിറ്റി എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഡീറ്റെയിൽ ക്യാമറ റിവ്യൂ നമ്മൾ ചെയ്യാൻ പ്ലാനുണ്ട്. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക, നമ്മൾ ഡെഫിനറ്റായി ചെയ്യാനാണ്. അപ്പോൾ ക്യാമറ ടെസ്റ്റ് ചെയ്ത് വിശദമായ അഭിപ്രായങ്ങൾ ഞാൻ ഡെഫിനറ്റ്ലി റിവ്യൂവിൽ കൂടെ പറയാം. എന്നാലും ആദ്യത്തെ ഇംപ്രഷൻസിൽ എനിക്ക് ക്യാമറ ഡെഫിനറ്റ്ലി ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. ഇനി ബാറ്ററിയിലോട്ട് പോകാം. അയ്യായിരത്തി അഞ്ഞൂറ് എം എ എച്ച് കപ്പാസിറ്റി ബാറ്ററിയാണ്, ഹൺഡ്രഡ് വാട്ട് ചാർജിങ് ആണ് വരുന്നത്. അപ്പോൾ ഈ വർഷം ഇറങ്ങിയ ഒട്ടുമിക്ക OnePlus ഡിവൈസസിലും അയ്യായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ബാറ്ററി ഉണ്ട്. അതിനൊപ്പം തന്നെ ഫാസ്റ്റർ ചാർജിങ് വരുന്നുണ്ട്. ഇവിടെ ഹൺഡ്രഡ് വാട്ട് ചാർജിങ് അറൗണ്ട് അരമണിക്കൂറിനകത്ത് ഫുൾ ചാർജ് ആയിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ചാർജിങ് ടെസ്റ്റും ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അതും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ, നമ്മൾ ഡെഫിനറ്റ്ലി പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ചാർജിങ് സ്പീഡും നല്ലതാണ്, അതേപോലെ തന്നെ നല്ല ബാറ്ററി കപ്പാസിറ്റി ഉണ്ട്. ഡെഫിനറ്റ്ലി നല്ല ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അയ്യായിരത്തി അഞ്ഞൂറായതുകൊണ്ട് തന്നെ ഈസിലി ഒരു ദിവസമൊക്കെ നമുക്ക് ഈവൻ ഹെവി യൂസർ ആണെങ്കിലും കിട്ടും. അപ്പോൾ ഇതായിരുന്നു OnePlus Nord ഫോറിൻ്റെ നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ. അപ്പോൾ ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നല്ല ബിൽഡ് ക്വാളിറ്റി, നല്ലൊരു ഡിസൈൻ ലാംഗ്വേജ്, അടിപൊളി ഡിസ്പ്ലേ എക്സ്പീരിയൻസ്, സോഫ്റ്റ്വെയർ കുഴപ്പമില്ല. പക്ഷേ പിന്നെ നാല് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും ആറ് വർഷത്തെ സെക്യൂരിറ്റി പാച്ചസും ഉണ്ട്. അതിനൊപ്പം തന്നെ നല്ല ബാറ്ററി ലൈഫും ഫാസ്റ്റ് ചാർജിങ്ങുമാണ് വരുന്നത്. പിന്നെ ക്യാമറയും നല്ലതാണ്. പെർഫോമൻസിൻ്റെ കാര്യത്തിലും എനിക്ക് കുഴപ്പങ്ങളൊന്നും തോന്നിയില്ല. ഏറെക്കുറെ നല്ലൊരു ഡിവൈസ് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിൻ്റെ പ്രൈസിങ് വിത്ത് കാർഡ് ഓഫേഴ്സ് ചിലപ്പോൾ മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ വരുമെന്ന് എനിക്ക് തോന്നുന്നു. Around thirty one thirty two thousand ആയിരിക്കും ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസിങ് വരിക എന്ന് എനിക്ക് തോന്നുന്നത്. എഗെയിൻ ഇതൊരു ഗസ് മാത്രമാണ്, എനിക്ക് കറക്റ്റായ ഒരു ഒരു ഐഡിയ ഇല്ല. എന്നാലും ആ, ഇതായിരിക്കും പ്രൈസ് എന്ന് തോന്നുന്നത്. പിന്നെ കാർഡ് ഓഫേഴ്സൊക്കെ വെച്ച് ചിലപ്പോൾ പ്രോബ്ലി ട്വൻറ്റി നയൻ റേഞ്ചിലേക്കൊക്കെ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. അത് വരികയാണെങ്കിൽ അടിപൊളി ഒരു ഡിവൈസായിട്ട് ഡെഫിനറ്റ്ലി പറയാം നമുക്ക് OnePlus നോഡിൻ്റെ. അപ്പോൾ ഓവറോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു നോഡ്, എസ്പെഷ്യലി ആ ഡിസൈൻ ലാംഗ്വേജ് ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഏതാ OnePlus നോഡിൻ്റെ ഏറ്റവും മികച്ച ഫീച്ചറായിട്ട് നിങ്ങൾക്ക് തോന്നിയത്? കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have great day.